നമസ്കാരം. സനാതനധർമ്മത്തിൽ പുതിയ തുടക്കത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഓരോ മാസത്തിനും പ്രത്യേകതകളുണ്ട്. അതിനാൽ തന്നെ ഇടവ മാസം തുടങ്ങുന്നത് നാളെയാകുന്നു. കൊല്ലവർഷത്തിലെ 10-ാമത്തെ മാസം കൂടിയാണ് ഇടവ മാസം. സൂര്യൻ ഇടവം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം കൂടിയാണ് ഇടവമാസം. എന്നാൽ ഇടവമാസവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ചില വസ്തുക്കൾ വീടുകളിൽ കൊണ്ടുവരുന്നതും ചില കാര്യങ്ങൾ നാളെ കണി കാണുന്നതും വീടുകളിൽ ശുഭകരം തന്നെയാകുന്നു. ഈ വസ്തുക്കൾ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ മാസാദ്യ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യം നാം മനസ്സിലാക്കാൻ പോകുന്നത് തിഥിയെക്കുറിച്ചാകുന്നു. കാരണം തിഥിക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. ഇടവത്തിലെ സൂര്യസംക്രമം 2023 മെയ് 15 രാവിലെ 11:32 ആണ് സംഭവിക്കുന്നത്. അഥവാ സൂര്യസംക്രമണം ഈ സമയമാണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനാൽ തന്നെ ഈ സമയത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഈ സമയം വിളക്ക് അരമണിക്കൂർ മുൻപ് തെളിയിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ശേഷം അരമണിക്കൂർ, അതായത് സൂര്യസംക്രമണം കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് വിളക്ക് അണയ്ക്കാവുന്നതുമാണ്. ഈ കാര്യം പ്രത്യേകം ഓർക്കുക. ഏവർക്കും പെട്ടെന്ന് ചെയ്യാവുന്നതായ ഒരു കാര്യം കൂടിയാണ് ഇത്. ഈ മാസം സൂര്യദേവന്റെ അനുഗ്രഹത്താൽ തീർച്ചയായും നിങ്ങൾക്ക് ഇപ്രകാരം ചെയ്യുന്നതിലൂടെ സർവ്വ ഐശ്വര്യങ്ങളും ഉയർച്ചയും ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാൽ ഈ സമയം നാം ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഇന്നേ ദിവസം മഞ്ഞ അല്ലെങ്കിൽ വെളുത്ത പുഷ്പം ഭഗവാന് സമർപ്പിക്കുന്നത് സർവ്വ ഐശ്വര്യപ്രദമാണ്. കൂടാതെ ഇന്നേ ദിവസം ധരിക്കുന്ന വസ്ത്രത്തിനും വളരെ വലിയ പ്രാധാന്യമുണ്ട്. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ഇന്നേ ദിവസം ധരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇപ്രകാരം ധരിക്കുന്നതിലൂടെ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ധനപരമായ നേട്ടങ്ങളും ഉയർച്ചയും ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ തന്നെ തിഥി ദിവസം ഈ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ പോലെ പ്രാധാന്യമുണ്ട് വീടുകളിലേക്ക് കൊണ്ടുവരേണ്ട വസ്തുക്കൾക്കും. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏതെല്ലാം വസ്തുക്കളാണ് വീടുകളിലേക്ക് കൊണ്ടുവരേണ്ടത് എന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ വസ്തു നെയ്യാകുന്നു. നെയ്യ് വീടുകളിലേക്ക് കൊണ്ടുവരുന്നത് സർവ്വ ഐശ്വര്യപ്രദം തന്നെയാണ്. ആ വീടുകളിൽ ഉയർച്ച വന്നു ചേരുന്നതിന് സഹായകരം തന്നെയാണ് നെയ്യ് വീടുകളിലേക്ക് കൊണ്ടുവരുന്നത്. കൂടാതെ മധുരം വീടുകളിലേക്ക് കൊണ്ടുവരുന്നതും ഏറ്റവും ശുഭകരമാണ്.
ആ വീടുകളിൽ സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. അതിനാൽ തന്നെ മധുരം കൊണ്ടുവരുന്നതും ശുഭകരമാണ്. കുടുംബാംഗങ്ങൾ ഏവരും ഈ മധുരം വിളക്ക് തെളിയിച്ചതിന് ശേഷം സമർപ്പിക്കുകയും ശേഷം ആ മധുരം ഏവരും ഇന്നേ ദിവസം സേവിക്കുകയും അഥവാ കഴിക്കുകയും ചെയ്യുന്നത് ശുഭകരമാണ്. അതേപോലെ തന്നെ ഫലങ്ങൾ ഇന്നേ ദിവസം വീടുകളിലേക്ക് കൊണ്ടുവരാം. ഏവർക്കും വളരെ എളുപ്പത്തിൽ വാങ്ങുവാൻ സാധിക്കുന്നതായ വസ്തുക്കൾ തന്നെയാണ് പരാമർശിക്കുന്നത്. ഫലങ്ങൾ അത് ഏത് ഫലമാണ് എങ്കിലും ഇന്നേ ദിവസം വീടുകളിലേക്ക് കൊണ്ടുവരുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ ഇന്നേ ദിവസം ശുഭവസ്ത്രങ്ങൾ, പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതും ശുഭകരം തന്നെയാകുന്നു. സ്വർണം തുടങ്ങിയ കാര്യങ്ങൾ ഇന്നേ ദിവസം വാങ്ങുവാൻ സാധിക്കുന്നു എങ്കിൽ അതും ശുഭകരമാണ്. വെള്ളി തുടങ്ങിയ കാര്യങ്ങൾ ഇന്നേ ദിവസം വാങ്ങുന്നത് ശുഭകരമാകുന്നു. അതായത് ഇത്തരം കാര്യങ്ങൾ വാങ്ങുവാൻ ആലോചിക്കുന്നവരാണ് എങ്കിൽ അത് വാങ്ങുവാനുള്ള ഏറ്റവും ശുഭകരമായ ദിവസങ്ങളിൽ ഒന്ന് തന്നെയായി ഇന്നേ ദിവസം കണക്കാക്കാം. എന്നാൽ വാങ്ങുന്നത് പോലെ തന്നെ ചില വസ്തുക്കൾ വാങ്ങാൻ പാടുള്ളതല്ല. ഇങ്ങനെ വാങ്ങുന്നതിലൂടെ വളരെ വലിയ ദോഷം ആ വീടുകളിൽ വന്നു ചേരും. ഏതെല്ലാം വസ്തുക്കളാണ് വീടുകളിൽ ഇന്നേ ദിവസം വാങ്ങാൻ പാടില്ലാത്തത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേതായ വസ്തു എന്ന് പറയുന്നത് കയ്പേറിയ വസ്തുക്കളാകുന്നു. കയ്പേറിയ വസ്തുക്കൾ വീടുകളിലേക്ക് കൊണ്ടുവരുന്നത് ശുഭകരമല്ല. പൊട്ടിയ സാധനങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുവരുന്നതും ശുഭകരമല്ല എന്ന് തന്നെ പറയാം. കേടായ വസ്തുക്കൾ വീടുകളിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളതല്ല. അതും ദോഷകരമായ ഫലങ്ങൾ നൽകും. അഥവാ ഇത്തരം വസ്തുക്കളുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ശുഭകരം. കൂടാതെ മൂർച്ചയേറിയ വസ്തുക്കളുണ്ട് എങ്കിൽ അവ വീടുകളിൽ കൊണ്ടുവരുന്നത് ശുഭകരമല്ല. മൂർച്ചയേറിയ വസ്തുക്കൾ വീടുകളിൽ ഇന്നേ ദിവസം കൊണ്ടുവരുന്നത് നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. അതിനാൽ സാധിക്കുമെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് കൊണ്ടുവരുവാൻ ശ്രമിക്കുക. കൂടാതെ ഇന്നേ ദിവസം കൊണ്ടുവരേണ്ടതായ വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ് മഞ്ഞ വസ്ത്രം. കൂടാതെ മാങ്ങ അഥവാ മാമ്പഴം കൊണ്ടുവരുന്നതും ശുഭകരമാണ്. അത് മഹാഭാഗ്യം കൊണ്ടുവരും എന്നാണ് പറയുക. തീർച്ചയായും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നേ ദിവസം തീർച്ചയായും നിങ്ങൾ കണി കാണുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. വരുന്ന ഒരു മാസം നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകുന്നതിന് അത് സഹായകരമായി തീരും. എന്തെല്ലാം വസ്തുക്കളാണ് കണി കാണേണ്ടത് എന്ന് ആദ്യമേ മനസ്സിലാക്കാം. എല്ലാ മാസവും 1-ാം തീയതി കണി കാണുന്നത് ഉത്തമം തന്നെയാകുന്നു. എന്നാൽ സമയപരിധിയാൽ ഈ ചടങ്ങ് പലരും സമയപരിധിയാൽ ഒഴിവാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇത്. എന്നാൽ ഞാൻ ഈ പറയും വിധം നിങ്ങൾ കണി കാണുകയാണ് എങ്കിൽ സർവവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. കടബാധ്യതകൾ ഒരു പരിധിവരെ ഒഴിയുന്നതിനും ഭാഗ്യം, ഉയർച്ച, ധനനേട്ടം എന്നിവ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനും സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്ന കാര്യവും ഓർക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ കണി കാണേണ്ട സമയത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ആ സമയത്ത് തന്നെ കണി കാണുവാൻ ഏവരും പ്രത്യേകം ഓർക്കുക. വെളുപ്പിന് 3:50 മുതൽ വെളുപ്പിന് 5:40 വരെയുള്ള സമയമാണ് ഏറ്റവും ശുഭകരം. ഈ സമയം കണി കാണുന്നതാണ് ശുഭകരം എന്ന കാര്യം ഓർക്കുക. മഞ്ഞ നിറത്തിലുള്ള പുഷ്പം ഈ സമയം കണി കാണുന്നതും സ്വർണം, വെള്ളി നാണയം, കുങ്കുമം, മഞ്ഞൾ, ഏതെങ്കിലും ഒരു ഫലം, അത് നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കുന്നതായ ഏതെങ്കിലും ഒരു ഫലവും നാളെ കണി കാണുന്നത് ശുഭകരമാണ്. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം, ഒരു പിടി അരി അല്ലെങ്കിൽ നെല്ല് ഇവ തലേന്ന് പൂജാമുറിയിൽ തയ്യാറാക്കി വയ്ക്കണം. ഈ വസ്തുക്കൾ എല്ലാം പൂജാമുറിയിൽ തയ്യാറാക്കി വയ്ക്കുന്നതും രാവിലെ 5 തിരിയിട്ട ഭദ്രദീപം തെളിയിച്ച് അത് നെയ്വിളക്ക് തന്നെ തെളിയിക്കുന്നതാണ് ശുഭകരം. സാധിക്കാത്തവർ നിങ്ങൾ എപ്രകാരമാണോ വിളക്ക് തെളിയിക്കുന്നത് അതേപോലെ തന്നെ ഭദ്രദീപം തെളിയിക്കുക. ആ ഭദ്രദീപത്തോടൊപ്പം ഇത്തരത്തിൽ ഈ കണി കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. അതായത് ഈ വിളക്കിന്റെ തെളിച്ചത്തിൽ ഈ കണി കാണുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ കണി കണ്ടതിന് ശേഷവും ചില കാര്യങ്ങൾ നാം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ച് കൂടി വിശദമായി മനസ്സിലാക്കാം. കണി കണ്ടതിന് ശേഷം പ്രധാന വാതിൽ തുറന്ന് പ്രകൃതി, ശേഷം ആകാശം, അതിനുശേഷം വളർത്തു മൃഗങ്ങളെയും കണി കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇപ്രകാരം തന്നെ കണി കാണുവാൻ ശ്രമിക്കുക. പ്രധാന വാതിൽ ആദ്യം തുറക്കുക, അതിനുശേഷം പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ കണി കാണുക. കൂടാതെ ഇപ്രകാരം കണി കാണുന്നതിലൂടെ സമ്പൽ സമൃദ്ധിയാണ് വന്നു ചേരുക. അതായത് പ്രകൃതിയെ കണി കാണുന്നതിലൂടെ സമ്പൽ സമൃദ്ധി വന്നു ചേരാം. ആകാശമാണ് നിങ്ങൾ കണി കാണുന്നത് എങ്കിൽ ഉയർച്ചയാണ് വന്നു ചേരുക. ഇനി വളർത്തുമൃഗങ്ങളെ കണി കാണുന്നതിലൂടെ സന്തോഷം ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. എന്നാൽ കണി കാണുന്നത് പോലെ തന്നെ ചില വസ്തുക്കൾ കണി കാണാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതേക്കുറിച്ച് മനസ്സിലാക്കാം. ചെരുപ്പ് നിങ്ങൾ കണി കാണുന്നത് ദോഷകരമാണ്. അതായത് എണീറ്റ് അഥവാ ഉണർന്ന് ആദ്യ 21 മിനിറ്റിനുള്ളിൽ കാണുന്നത് അത്ര ശുഭകരമല്ല. അതിനുശേഷം ചെരുപ്പ് കണ്ടാലും കുഴപ്പമില്ല. അതേപോലെ തന്നെ നിഴൽ കാണുന്നതും ദോഷകരമാകുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുന്നതിലൂടെ നെഗറ്റീവായ ഊർജമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക.
കേടായ വസ്തുക്കളുണ്ട് എങ്കിൽ അവ കണി കാണുന്നതും ഏറ്റവും ദോഷമാണ് എന്ന കാര്യം ഓർക്കുക. എച്ചിൽ പാത്രം കണി കാണുന്നതും അതീവ ദോഷകരമാണ്. കൂടാതെ കണ്ണാടിയിൽ നിങ്ങളുടെ പ്രതിബിംബം ആദ്യ 21 മിനിറ്റിൽ കാണുന്നത് ശുഭകരമല്ല. വന്യമൃഗങ്ങളുടെ അല്ലെങ്കിൽ പേടിപ്പിക്കുന്നതായ ചിത്രങ്ങൾ ആദ്യ 21 മിനിറ്റിലോ അല്ലെങ്കിൽ 24 മിനിറ്റിൽ കണി കാണുന്നത് അത്ര ശുഭകരമല്ല. ഈ സമയത്ത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ആ നെഗറ്റീവായ ഊർജങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുവാനും പോസിറ്റീവ് ഊർജം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.